അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ലൈഫിൽ നമ്മളൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണല്ലേ. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, അതുപോലെ ശാരീരികപരമായിട്ടുള്ള രോഗപരമായ പ്രയാസങ്ങൾ, മാനസികപരമായിട്ട് നമുക്കുള്ള ഫിസിക്കൽ പ്രശ്നങ്ങൾ ആലോചിച്ചുകൊണ്ട് മാനസികപരമായിട്ട് നമ്മൾ ഡൗൺ ആവാറുണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും പൂർണ്ണ രക്ഷ, സലാമത്ത്, മഖ്റജ് ഓൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഇങ്ങക്ക് ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ പരിചയപ്പെടുത്തി തന്നാലോ. ഇതിൻ്റെ ഗുണങ്ങളെന്താ അറിയോ? ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന പ്രശ്നങ്ങളിൽ നിന്നും, സൂചിപ്പിച്ചതുപോലെ മാനസികാവട്ടെ ശാരീരികാവട്ടെ അതുപോലെ സാമ്പത്തികാവട്ടെ, എന്ത് തരത്തിലുള്ള പ്രശ്നമാണേലും അതിൽ നിന്നൊക്കെ പടച്ചോന് ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഈ ഇസ്മ ചൊല്ലുന്നവരെ കാത്തു രക്ഷിക്കും. അങ്ങനെയുള്ളൊരു ഇസ്മാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പതിവാക്കിയാൽ നമുക്കുള്ള ഗുണം എന്താ? നമുക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ ക്രൈസിസ്, അതിലൂടെ നമ്മൾ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ പടച്ചോന് നമ്മെ അതിൽ നിന്ന് കാക്കും. നമുക്കൊരുപാട് കടങ്ങളുണ്ടെങ്കിൽ അത് വീടാനുള്ള വഴി ഓൻ തുറന്നുതരും. അവർക്ക് പറ്റിയ, അവർക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ജോലി പടച്ചോൻ അവർ അവരിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ മറ്റു നന്മയുടെയും മറ്റു വളർച്ചയുടെയും വാതിലുകൾ പടച്ചോന് നമുക്ക് മുമ്പിൽ തുറന്നുതരും. അതുപോലെ ഇനി ശാരീരികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലോ, അള്ളാഹു അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് പ്രശ്നമാണെങ്കിലും, രോഗമാണെങ്കിൽ അതിന് ശിഫാ നൽകും. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും വേദനകളാണെങ്കിൽ അതിന് ശിഫാ നൽകും. അങ്ങനെ പടച്ചോന് അവരതിൽ നിന്ന് കാത്തുരക്ഷിക്കും. ഇനി അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു അവർക്ക് അതിന് സമാധാനം നൽകും, അവർക്ക് ശാന്തി നൽകും ഇൻഷാ അള്ളാഹ്. നമ്മളൊക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ തളർന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു ജീവനില്ലാത്ത എന്നാൽ ജീവനുള്ള ഒരു മരത്തണ്ടായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരും അല്ലേ? ശരിയല്ലേ? എന്തായാലും ഈ ഇസ്മ നമുക്ക് എല്ലാ രീതിക്കും യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു അത്ഭുത ഇസ്മാണ് എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. എന്തായാലും ഫലങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലായല്ലോ. ഇനി ബെസ്റ്റായിട്ട് അടിപൊളിയായിട്ട് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ നിങ്ങളിത് മനസ്സറിഞ്ഞിട്ട് പതിവാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഫലങ്ങൾ, ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ അനുഭവിക്കാനുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഗുണങ്ങൾ ഫലങ്ങൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി തരും. ആക്ച്വലായിട്ട് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കി തരും ഈ ഒരു ഇസ്മിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം ഞാൻ. യാ മാനിഉ യാ അല്ലാഹ്, യാ മാനിഉ യാ അല്ലാഹ്, യാ മാനിഉ യാ അല്ലാഹ്, യാ മാനിഉ യാ അല്ലാഹ്. ഇതാണ് അള്ളാഹുവിൻ്റെ ഇസ്മ കേട്ടോ. ഇതാണ് നമ്മൾ പതിവാക്കേണ്ടത്. ഇത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതിലുള്ള ഭാഗ്യം പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ? യാ മാനിഉ യാ മാനിഉ. ഇത് ചൊല്ലേണ്ട രീതി എന്നുള്ളത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം. ഒരു ദിവസത്തിൽ ഒരുപാട് സമയമുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം സെലക്ട് ചെയ്തിട്ട് കഴിയുന്നൊരെണ്ണം നിങ്ങൾ ഈ ഒരു ഇസ്മ പതിവാക്കാൻ ചൊല്ലാൻ നിങ്ങൾ സമയം മാറ്റി വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ പടച്ചോ നിങ്ങൾക്ക് തരും. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട ഇൻഷാ അല്ലാഹ്. അതുപോലെ മറ്റും ഒരുപാട് ഗുണങ്ങൾ ഒരുപാട് ഫലങ്ങൾ ഈ ഇസ്മിനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രോഗിക്കൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഇസ്മാണ്. രോഗിയായി കിടക്കുന്ന വ്യക്തി ആൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം എടുത്തിട്ടോ ഈ ഇസ്മ കഴിയുന്നത്ര ചൊല്ലിയിട്ട് അതിൽ മന്ത്രിച്ച് കുടിക്കുക, വളരെയധികം നല്ലതാണ്. ഇനി രോഗിക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കും ചെയ്തു കൊടുക്കുക. നമ്മൾ രോഗിക്ക് വേണ്ടിയിട്ട് നമുക്കും എന്ത് ചെയ്യുക, രോഗിയുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ അനുഭവിക്കാനും ദുനിയാവിലും ആഖിറത്തിലും ഇതിലൂടെ രക്ഷപ്പെടാനുള്ള ഭാഗ്യം നമുക്കേവർക്കും പടച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.